Hello guys, welcome back to deepthans vlog. Guys ചിരി ചെയ്ത് ഗൈസ്, ഞങ്ങളിന്ന് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കടയിൽ പോകുന്നതാണ്. കട എന്തായിരുന്നു, മീൻ വാങ്ങിക്കാൻ. ഗൈസ്, നിങ്ങൾക്ക് തോടൊക്കെ കാണിച്ച് തോടിൻ്റെ വഴി കൂടിയാണ്. ഗൈസ് കണ്ടോ, ബ്രേക്കില്ലാത്ത സൈക്കിളാണ്.
ബ്രേക്കില്ലാത്ത സൈക്കിളുമായി മീൻ മേടിക്കാൻ.
യെസ് ഗൈസ്, എന്തിനാ വെച്ചാൽ ഉന്തിക്കൊണ്ട് നോക്കുക. അയ്യോ, സൈഡ് വഴി കൂടെ പോയപ്പോരെ, സൈഡ് വഴി കൂടെ പോയപ്പോരെ.
ഏ ഉം. അവിടുന്ന് വണ്ടി കയറി വരുവേ. ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോ.
ആരുമില്ല ഗൈസ്, ആരുമില്ല. കാണിച്ചു, അത് ആരുമില്ല. നോക്ക് നോക്ക് ഗൈസ്, ആരുമില്ല. എന്താ നേരത്തെ അത്ര ഉണ്ടായിരുന്ന വെള്ളമായിരുന്നു ഇല്ലമ്മ, ഇപ്പൊ വെള്ളം കുറഞ്ഞു.
ഉം.
മഴയൊക്കെ ആയപ്പോ എന്ത് വന്നു, നിറഞ്ഞ ഒഴുകുമായിരുന്നു. അമ്മ വല്ലവരും കണ്ട എന്നെ പറയും, ഏ ബ്രേക്കില്ലാത്ത സൈക്കിൾ പോയാ ഇതിലെ കൂടെ പോണില്ല. കണ്ട പോന്നു ചാടില്ല. ഏ അതെന്തുവാ അതെന്തുവാ?
കിണർ.
ഏ
ആ, ഞാനും ഇപ്പോഴാണ് കാണുന്നത്.
തോട്ടിന് കാണാറോ?
തോട്ടിൽ കിണർ.
തോട്ടിന് അടുത്ത് കിണറ്. അതാ വേണ്ട, മാറുന്നു. ഞാൻ കിടന്ന് കിടക്കും. ഞാൻ ഇത് വെക്ക്. അമ്മ നമ്മുടെ വീട് കാണിച്ചു കൊടുത്താലോ ഗൈസ്?
ഉം, കാണിച്ചു. അവിടെ എത്തട്ടെ.
ഗൈസ് നമ്മുടെ വീട് കാണിച്ചു തരാം. ബാ, ഇവിടെ ഒന്നും ഇല്ല, ആരുമില്ല. ഗൈസ് നമ്മുടെ വീട് കാണിച്ചു തരാം. ഇപ്പൊ എത്തും. അമ്മ ഇവിടെയൊക്കെ ഭയങ്കര ആഴമില്ലേ? ഏ
ഉം.
അമ്മ ഉണ്ടെങ്കിൽ പറയണം, എനിക്ക് കാണണം. അതാണോ തല പൊക്കിയിരിക്കുന്നത്?
എന്നതാ നീർക്കോലിയോ?
ആ പക്ഷെ ഞങ്ങള് മലയാളം ആണ്ട ഗൈസ്, ഗൈസ് ഇതാണ് ഞങ്ങളുടെ വീട്. ആണ്ട അതിൻ്റെ അപ്പുറത്ത്, ആണ്ട് ഈ വീടിൻ്റെ അപ്പുറത്ത് കണ്ടോ, ഈ വീടിൻ്റെ അപ്പുറത്ത്.
എവിടെ?
ചക്ക ചക്ക തന്നെ ഇപ്പൊ പറിച്ചു. എന്നാ പറ, ആണ്ട പാലം
ആ, ഈ പാലത്തിൽ കൂടെ നിന്ന് നടക്കാൻ പറ്റുമോ?
ഇങ്ങനെ അതിലാണ് നടന്നു പോകാൻ.
എനിക്ക് പേടിയാ. എന്നിട്ട് വേണം തോട്ടിൽ കിടക്കാൻ.
എനിക്കും പേടിയാ, ഒടിഞ്ഞു വീഴുക.
ശ്ശെ, അതെന്തിനാ അങ്ങനെ ചവിട്ടുന്നേ?
ചവിട്ടുന്നില്ല,
ബ്രേക്കില്ലാത്ത സൈക്കിളുമായി.
പറയാതെ പേടിക്കരുത്, പേടിപ്പിക്കാതെ.
ഏ, നിനക്ക് പേടിയില്ലാന്ന് പറഞ്ഞല്ലേ എൻ്റെ കൂടെ പുറപ്പെട്ടെ?
അതില്ല, ഇങ്ങനെ പേടിപ്പിക്കല്ലേ, തോട്ടി കിടക്കും. അമ്മ നേർക്കോടി ഉണ്ടെന്ന് നമുക്ക് ഉമ്മ കാണുന്നു.
ഞാനിപ്പോൾ കാണാത്ത നീർക്കോലി ഇനിയിപ്പോൾ
ഇതാണ് ആ പാലം. ഇങ്ങോട്ടല്ലേ?
നേരെ
നേരെ. അയ്യോ,
ഗൈസ് വഴി തെറ്റി.
ബ്രേക്കില്ലാത്ത സൈക്കിൾ കൊണ്ട് പോകാനാ പറയുന്നത്. ആണമ്മ, ഇതല്ലേ പൊട്ടിയത്? പൊട്ടിയത് അല്ലേ? പൊട്ടി ഇപ്പൊ പൊട്ടാത്തേ അതുകൊണ്ട് അതിന്റെ പകുതിയാണ്. നല്ല തോടല്ലേ? അമ്മ കുളിക്കാൻ പറ്റുന്ന തോടല്ലേ? കുളിക്കും അല്ലേ?
ഇത്
ഇതല്ലേണോ?
ഏ
പറ.
വണ്ടി വരുന്നേ,
നിർത്തി. അമ്മ ഇത് കുളിക്കാൻ പറ്റുന്ന തോടാണോ? ഇങ്ങോട്ടാ
വണ്ടി. ആ,
ഞാൻ പറഞ്ഞു, ഇങ്ങോട്ടാന്ന്. അമ്മ മഴ പെയ്യുന്നോ? അമ്മ ഇത് കുളിക്കാൻ പറ്റുന്നതാണോ?
ഈ കുളിക്കാനൊന്നും പറ്റത്തില്ല.
നാട്ടില്ല. എന്തോ മീനെ പിടിക്കാനോ?
ഞാനോ?
അതല്ല, ആണ്ട അവിടെ എനിക്ക് നീർക്കോലി കാണുന്നു. നീർക്കോലി
ഞാൻ വഴി കാണിച്ചു തരും.
കാണിച്ചു ഞാൻ തന്നെയാണോ?
അടുത്ത പ്രാവശ്യം തൊട്ട് തന്നെ പോയി മീൻ മേടിച്ചോണ്ട് വരണം. ബാലൻസൊക്കെ മേടിക്കാൻ അറിയാവോ?
ഏ
ബാലൻസൊക്കെ മേടിക്കാൻ അറിയാവോ?
ആ നമ്മളവിടെ
വെയിറ്റ് ചെയ്യുമോ? കണക്കറിയണം, കണക്ക്.
ഇനി എങ്ങോട്ടാ?
നേരെ
നേരെ
ഇങ്ങോട്ട് പോകുന്നതാ.
അതേത് പാലോ? അയ്യോ
ജസ്റ്റ് ബ്രേക്കില്ലാത്ത സൈക്കിളും കൊണ്ടൊന്ന് ഞാൻ കാല് കഴിക്കാൻ തുടങ്ങിയോ?
ഏ
കാല് കഴിക്കാൻ തുടങ്ങിയോ?
കേട്ടില്ല.
കാല് കഴിക്കാൻ തുടങ്ങിയോന്ന്?
ഇല്ല, പഠിക്കില്ല പോകുന്ന അതാണ് തണുപ്പ്. ഇവിടെ വരുമ്പോ ചെറുതാണോ? ഇവിടെ വരുമ്പോ ചെറിയതാണോ? ഏ
ഞാൻ ആദ്യം പോട്ടെ, നോക്കാം.
ബലം ഉണ്ടോ നോക്കാം.
നിക്ക്. അയ്യോ,
ഏ ഈ എപ്പോ
അതവിടെ വെച്ചിട്ട് വാ. ഇനി അവിടെ വെച്ചിട്ട് വാ.
വേണ്ട, കൊണ്ടു പേടിയോ കൊണ്ടുപോകും.
വേണ്ട, അവിടെ വെച്ചിട്ട് വാ. ആരും എടുത്തോണ്ട് പോകത്തില്ല. എന്നാ ഈ സൈഡിൽ കൂടെ കൊണ്ടുവാ.
ഞാൻ ഇവിടെ സൈഡിൽ സൈക്കിളാ സൈഡിൽ ഇതൊക്കെ ഇപ്പൊ വഴിയൊക്കെ കണ്ടുപിടിച്ച്.
എനിക്കറിയത്തില്ല, ഞാൻ വന്ന് കണ്ടുപിടിക്കുക വഴിയൊക്കെ.
പിന്നെ
ആ എത്തിയടാ.
ഞാൻ എട്ടൊക്കെ പഠിച്ചതാണ്.
ആ എത്തിയടാ,
ഏ
എത്താറായി. ആ മേളിൽ കയറി റോഡാ ഇനി.
ഞാൻ ഈ സൈഡിൽ കൂടെ കൊണ്ടുവന്നു രണ്ടുപേര് പോയി ഇടപെട്ടു.
റേഷൻ കട
നീ എങ്ങോട്ടാ?
ഇവിടെ എളുപ്പം എത്തിയടാ പുത്തൻപാലം.
ഏ എത്തിയോ?
ആ കൊള്ളാല്ലേ?
എത്തി. എവിടെ അല്ലേ ഗൈസ്? നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട് കടയിൽ. ഗൈസ് കണ്ട ക്യൂട്ട് പട്ടികൾ രണ്ടെണ്ണം. ഗൈസ് നമ്മുടെ കടയിലെത്തി. ഇതാണ് മീൻ കട.
ഇതൊക്കെ ഇത് നോക്കടാ.
എന്ത് മീനൊരെണ്ണം വാങ്ങിച്ചാലോ?
അതിന്
മീൻ ഇച്ചിരിയല്ലേ ഉള്ളു. പറ, മീൻ ഇച്ചിരിയല്ലേ ഉള്ളു.
ആ ഉം.
മീനും കൂടെ എന്നാ കിട്ടും. ഇച്ചിരി ഒരെണ്ണം കൂടെ വാങ്ങിച്ചാൽ മീൻ ഇത്ര താഴെ. ഇതാണ് നടുവിന്.
പതുക്കെ ഇറക്കും. തണ്ണിമത്തൻ തണ്ണിമത്തൻ തോട്ടി കിടക്കരുത്. സൈക്കിള് തോട്ടിപ്പോയാലും. ഹെൽപ്പ് ചെയ്യണോ?
ആ കുറേ പൊക്കണ്ട,
പൊക്കണ്ടേ? നോക്കിപ്പോ, അതിൻ്റെ ഇടയ്ക്ക് ആവരുത്.
അങ്ങനെ വലിയ സാധനല്ലേ.
ഓ, തണ്ണിമത്തനും സൈക്കിളും
അമ്മ ഒരു വളവ് കിട്ടി നമുക്ക് അല്ലേ?
അവിടെ സൈഡിൽ ഒരയുന്ന്, സൈഡിൽ ഒരയുന്നെന്ന്.
എക്കാ കാക്കാ
പുതിയ വഴി നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. എടാ നേരെ കൊണ്ടുപോ മോനെ.
എത്തിയല്ലേ?
പോ, ചെന്നിട്ട് വേണം ഈ മീൻ കറി വെക്കാൻ.
നമ്മ ഗപ്പിയൊക്കെ ഉണ്ട്.
ഗപ്പിയൊക്കെ കൊണ്ട് പോ.
അയ്യോ കേക്ക് ഈ കട്ട ഇത് വളയുന്നു. ഈ കമ്പനി.